ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോയാണ്. അപ്പോൾ ഇന്ന് ട്രാവൽ ചെയ്യുന്നത് സൗദിയിലേക്കാണ്. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് വരുന്നത് രാവിലെ അഞ്ചേ മുക്കാലിനാണ് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒന്നര മണി അല്ലെങ്കിൽ രണ്ട് മണി ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതുണ്ട്. അപ്പോൾ ഉറങ്ങാണ്ടിരിക്കുക ചെയ്തത്. അപ്പോൾ ജസു ആണെങ്കിൽ എപ്പോഴാണ് വണ്ടി വരുത്തത്, എന്താ വണ്ടി വരാത്തത്, നമുക്ക് പോകണ്ടതല്ലേന്ന് ഡ്രസ്സൊക്കെ മാറ്റണ്ടേന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭയങ്കര ടെൻഷനാണ്. കാരണം എന്നിട്ട് ഇതെന്താ പോവാത്തേ പോവാത്തേ എന്നുള്ള ടെൻഷനാണ്. സമയം അത്രയൊന്നും ആയിട്ടൊന്നുമില്ല, ആകെ ഒരു ഒമ്പത് മണി പത്ത് മണിയേ ആയിട്ടുള്ളൂ.
രാത്രി പോരൂ.
അപ്പൊ മൂപ്പർക്ക് ഇപ്പോഴേ ടെൻഷൻ തുടങ്ങിയിട്ടുള്ളത്.
മാറ്റണ്ട. ആയിട്ടില്ല, ഇനിതാ വൺ ഓ ക്ലോക്ക് ആണോ? ആ ആ ചെറിയ സൂചി ഉണ്ടാ, ആ ചെറിയ സൂചി വണ്ണിന്റെ അടുത്ത് എത്തണം.
അല്ല അല്ല, എന്റെ സമയം കഴിയാനായിച്ചു.
എന്നെ ഇന്റെ സമയം കളയുന്നതല്ല, ഞാൻ കറക്റ്റ് ടൈമാ പറയുന്നത്. അത് വണ്ണിന്റെ അടുത്ത് എത്തണം, എന്നാലേ നമ്മളെ ഇത് വരുള്ളൂ, വണ്ടി വരത്തുള്ളൂ.
വണ്ടി
ഇല്ല, ചെറിയ സൂചി വണ്ടിന്റെ അടുത്ത് എത്തണ്ടേ?
ആഹ്, ഒന്ന് ഉറങ്ങി എണീക്കണം.
ആ നമുക്ക് പിന്നെ ഉറങ്ങണം, എന്നിട്ട് എണീക്കണം. കുപ്പായം ചൊളിക്കല്ലേ, ചോട്ടല്ലേ? ആയിട്ടില്ല, ടൈം ആവും. അന്നേരം കേട്ടാ.
എവിടെയാ പോന്ന? ഏ, ഉംറക്കാ പോന്ന?
ഈ കോഴിക്കോട് കണ്ണൂർ
എന്നിട്ട് എന്നിട്ട് ദ്വാരക്കല്? നമുക്ക് ദ്വാരക്കൂല? ഏ,
അത് വാക്കണ്ട ഒന്നുമില്ല.
മൂത്താപ്പാക്ക് ദ്വാരക്കുവോ?
ദ്വാരക്കാനൊന്നുമില്ല,
മൂത്താപ്പാക്ക് എന്നാന്ന് പറയല്?
അതറിയില്ല, പറഞ്ഞതിനാ നമുക്ക് ദ്വാരക്ക.
അറിയില്ല ദ്വാരക്കേണ്ടത്. മൂത്താപ്പ പറഞ്ഞിട്ടില്ലേ? എന്നാ ചോദിക്കണേ മൂത്താപ്പാനോട്.
ആ മുത്താപ്പ ഫോൺ ചെയ്യുന്ന ചോദിച്ചു നോക്കിയാട്ടെ.
പോവാ.
അപ്പോൾ ഉമ്മാരെ രണ്ട് അനിയത്തിയുടെ മക്കളാണ് ഇവർ രണ്ടാള്. അപ്പൊ ഇവരെ ഇവരെ ഇവരെന്ത് ചെയ്യും, കരയിപ്പിച്ചോണ്ടിരിക്കുക. കാരണം ഇവര് പോയി എന്ന് മിട്ടു ഞാൻ പോയി എന്ന്, നെജി ഞാൻ പോയി എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇവരെ മാക്സിമം കരയിപ്പിച്ചോണ്ടിരിക്കുക ചെയ്യുന്നത് ഇവന്. എന്നിട്ട് ഇവരപ്പുറം പോയിട്ട് ചിരിക്കും. മൂപ്പറ ഉള്ളില് വയ്യാന്ന് മനസ്സിലായത് സങ്കടമുണ്ട് എന്നുള്ളത്, പക്ഷെ അങ്ങ് പുറത്ത് കാണിച്ചിട്ടില്ല. മാക്സിമം അവന് ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തുകയാ ചെയ്തത്. എന്നിട്ട് റെഡി ആയതിനു ശേഷം വീണ്ടും പോയിട്ട് ഇവളുടെ അടുത്ത് പോയിട്ട് കരയിപ്പിക്കുക ചെയ്തത്. ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ പോക്കായി എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെയും ഓളാടുന്ന് റൂമിൽ മാറി പോയി മാറി ഇരുന്നിട്ട് കരിയാ ചെയ്തത്. അവൻ പറഞ്ഞു എന്തിനാടാ കരിയിക്കുന്ന്, നീ വെറുതെ കരിയിപ്പിക്കണ്ട അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഓനെ മാറ്റി നിർത്തുകയാ ചെയ്തത്. പിന്നെ ആമ്പിള്ളേരെല്ലാം പോയിട്ട് പോടാ ഒന്നും കൂടെ കരിയിക്കടാന്നെല്ലാം പറഞ്ഞിട്ട് ഇവരെ കുത്തി ഇളക്കി.
വിടും.
നമ്മളങ്ങനെ ഒന്നര മണി വരെ ഉറങ്ങാണ്ടിരിക്കുക ചെയ്തത്. അങ്ങനെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വലിയ വണ്ടി തന്നെ പറഞ്ഞു, കാരണം എല്ലാവർക്കും പോയി വേണം, നമ്മളെ ലഗേജ് ഒക്കെ വെക്കേണ്ടതുമല്ലേ. അതുകൊണ്ട് വലിയ വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മൊത്തത്തിൽ സീനായിരുന്നു, കരച്ചിലായിരുന്നു, എല്ലാവരും ഫുള്ള് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ അധികം ഇതാക്കാൻ വേണ്ടി നിന്നിട്ടില്ല, വേഗം ഇറങ്ങി. ജസു ആണെങ്കിൽ എന്താണ് ഉള്ളിൽ കയറിയിട്ടില്ല. ഞാൻ ജസുവിനോട് പറഞ്ഞു, എടാ യാത്ര പറ കൈ കൊടുക്കുന്ന പറഞ്ഞ് ഞാൻ കയറൂല എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാക്ക് പറഞ്ഞിട്ട് ഒറ്റ ഇരിപ്പായിരുന്നു പുറത്തന്നെ, ഉള്ളിൽ കയറിയിട്ടേ ഉണ്ടായിരുന്നില്ല ഓന്.
അങ്ങനെ
നമ്മളങ്ങനെ വണ്ടിയിലൊക്കെ കയറി നമ്മൾ എല്ലാവരും യാത്ര പറഞ്ഞിട്ട് കീഴ വന്ന് അപ്പം എല്ലാവരും അവിടുന്ന് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ നമ്മ പിന്നെ അധികം നിന്നിട്ടില്ല. ജസു ലാസ്റ്റ് വണ്ടി കയറിയിട്ട് നമ്മളോട് ചോദിക്കുകയത്, എന്തിനാണ് എല്ലാവരും ഇങ്ങനെ കരയുന്നത്, കരയാണ്ടെന്നോട് ഈ ഉമ്മാമെല്ലാം എന്തിനാ ഇങ്ങനെ കരയുന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയത്. ഞാൻ പറഞ്ഞ്, നീ എന്നിട്ടാടാ കയറാണ്ടെന്ന്, നീക്ക് കരച്ചിൽ വന്നിട്ടല്ലേടാ നീ കയറാണ്ടെന്ന് ചോദിച്ചിട്ടാണ്. ആ ഇങ്ങനെയൊക്കെ കരയുന്ന അറിയാവുന്നോണ്ട് ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ല എന്ന് പറയുക ചെയ്തോന്.
പിന്നെ
ഞാൻ നടന്ന് നമ്മളങ്ങനെ ഇറങ്ങി ഒന്നര മണി ആയതുകൊണ്ട് തന്നെ നമ്മളെ ഉറങ്ങ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഫ്ലൈറ്റിൽ കയറിക്കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നമുക്കൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല. അഞ്ചേ മുക്കാലിനാണ് ഫ്ലൈറ്റ് വരുന്ന വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരം വെളുക്കുന്നത് വരെ ഉറങ്ങാണ്ടിരിക്കണം.
അങ്ങനെ
അങ്ങനെ അൽഹംദുലില്ലാ നമ്മളങ്ങനെ കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തിയിട്ടാണ് ഉള്ളത്.
അപ്പോൾ
നമ്മളെ കൊണ്ടാക്കിയത് നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെല്ലാവരും പോകുന്ന പോകുമ്പോൾ കൊണ്ടാക്കുന്ന ഒരു ഇക്കാക്ക തന്നെയാണ്. അപ്പോൾ അവരെ തന്നെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളെ ലഗേജൊക്കെ പുറത്ത് ട്രോളിക്കകത്ത് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഹെൽപ്പിന് വേണ്ടിയിട്ട് ആളെ വേണമെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ വേണ്ട കുഴപ്പമില്ല നമുക്ക് ഏതായാലും, കാരണം വെച്ചിരുന്നാൽ എന്തായാലും നമ്മൾ അഞ്ച് പേരുണ്ട്, അപ്പോൾ ആളെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ വിചാരിച്ചു വേണ്ട, ഏതായാലും നമുക്ക് ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ പോ ഒരിക്കൽ പോയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പം തന്നെ നമ്മൾ എൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്, അവരെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, എന്തൊക്കെ കൊടുക്കണമെന്നൊന്നും കറക്റ്റ് അറിയില്ല. എല്ലായിടത്തും പക്ഷേ കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കൊരു എക്സ്പീരിയൻസും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഒരിക്കൽ നമ്മൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കതൊരു നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയില്ലേ. കാരണം നമുക്കിപ്പോൾ ഒരു ട്രാവൽ ചെയ്യാൻ പറ്റിക്ക് നമുക്ക് അത്രയും ടെൻഷൻ ഉണ്ടാവില്ല.
അതുകൊണ്ട്
പിന്നെ അവർ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ മാക്സിമം ഒറ്റയ്ക്ക് പോകാൻ ശ്രമിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. പിന്നെ ഒരു മാക്സിമം വിടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടിയുള്ളതല്ലേ ആ വേണ്ടേന്നൊക്കെ ചോദിച്ചു. ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവരോട് വേണ്ടാന്ന് പറയുകയായിരുന്നു. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പോയത്. അപ്പോഴത്തേക്ക് നമ്മൾ ടൈം ആയിട്ടില്ല, കൗണ്ടർ തുറന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് റിയാദിലേക്കുള്ളവരത് കുറച്ചും കൂടി സമയമെടുക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഇരുത്തിയ ജസ് എയർപോർട്ടിലേക്ക് എത്തുന്ന സമയം നല്ല എന്താ ഉറക്കമായിരുന്നു.
ചെയ്ത്
ഇത്രയും സമയം ഉറങ്ങാണ്ട് നിന്നതായതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു വണ്ടിയിൽ നിന്ന്. പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുകയും ചെയ്തല്ലോ, അതുകൊണ്ട് അതുവരെ ഓന് എന്തായാലും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം നമ്മൾ എന്ത് ചെയ്തു, അവിടെ ക്യൂ നിന്ന്. ഇവൻ പറഞ്ഞു എനിക്ക് ഭയങ്കര തണുക്കുന്നു ചീതെടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മ ഒരു ഒരു എന്താ പറയുക തൊപ്പിയൊക്കെയുള്ള ഒരു കോട്ടുണ്ടായിരുന്നു, അത് എടുത്തിടുകയാണ് ചെയ്തത്.
അങ്ങനെ നമ്മൾ ലഗേജൊക്കെ കൊടുത്തു. എല്ലാ ലഗേജും പോയിട്ടുണ്ടായിരുന്നു, ഹാൻഡിലും പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വെയിറ്റ് കുറച്ചിട്ടെടുത്ത, മാക്സിമം കുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം അത്യാവശ്യം ഞാൻ വെയിറ്റൊക്കെ കുറച്ചിട്ടെടുത്തത്. കാരണം കൂടുതലാകുമ്പോൾ അത് ഇവർ ഹാൻഡിലേക്ക് പിടിച്ചോന്നെങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം ലഗേജും പോയിട്ടുണ്ടായിരുന്നു. അതന്നെ വലിയ ഭാഗ്യം. അങ്ങനെ എമിഗ്രേഷനിലേക്ക് എത്തി. അങ്ങനെ എമിഗ്രേഷനും കഴിഞ്ഞു. അവിടുന്ന് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണം, എന്താ വേണ്ടെന്നുള്ളത്. പിന്നെ ഒരിക്കൽ പോയ ആ ഒരു ഇത് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ട വെയിറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഫ്ലൈ ഗേറ്റ് തുറക്കാത്തതുകൊണ്ട് ഇരുന്നിരുന്ന് എന്താ പറയുക, മുഷിയാന്ന് പറയില്ല, അത് അതന്നെ സംഭവം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ടയേർഡായി, ഉറക്കമാണെങ്കിൽ കണ്ണിൽ വന്നിട്ട് അങ്ങനെ ഇങ്ങനെ കണ്ണടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ സമയം പിടിച്ചു നിർത്തി. പിന്നെ ജസു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജസുവിനോട് പറഞ്ഞു, അതാ ഫ്ലൈറ്റ് അതാ അവിടെ, അതാ നമ്മളെ ഫ്ലൈറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവിടെ കുറേ ഫ്ലൈറ്റ് അതാ പറക്കുന്നതാന്നെല്ലാം പറഞ്ഞിട്ട് കുറേ സമയം ഓനെ ഇങ്ങനെ ഉരുട്ടി കളിച്ച്. ഇവൻ പറഞ്ഞു, ഇതെന്താ ഗേറ്റ് തുറക്കാത്ത, ഇതെന്താ നമുക്ക് സൗദിയിൽ പോണ്ടേ അല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഓനിക്ക് ഭയങ്കര ടെൻഷന്. കാരണം എനിക്കിപ്പോൾ ഫ്ലൈറ്റിൽ കയറണം. അന്നായിരിക്കും നമ്മ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രായമാണ്, ഒരു എന്താ പറയുക മൂന്ന് മൂന്ന് വയസ്സിലാണ് പോയത്. അപ്പോൾ ഓനിക്ക് ആ ഒരു മെമ്മറി പോയത് കാര്യം അറിയാം, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ടൊന്നും ഓർമ്മയൊന്നുമില്ല, എൻജോയ് ചെയ്തിട്ടില്ല. അപ്പൊ ഇപ്പോഴാണ് ഓനിക്ക് ആ ഒരു ആഗ്രഹം വന്നത്. അങ്ങനെ നമ്മളെ ഗേറ്റൊക്കെ തുറന്നതിന് ശേഷം ഇവനും പിന്നെയും നല്ല ഉറക്കമായിരുന്നല്ലോ, കാരണം അത്രയും സമയം വെയിറ്റ് ചെയ്തുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഓൻ എങ്ങനെയല്ലോ എണീപ്പിച്ചു. ഞാൻ പറഞ്ഞു, എണീക്ക് മോനെ, മോനെ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് മാക്സിമം ഓനെ എണീപ്പിക്കുക ചെയ്തത്. കാരണം ഓൻ അത്രയും ആശ പറഞ്ഞതാണ്, എനിക്ക് ഫ്ലൈറ്റിൽ കയറണം, ഫ്ലൈറ്റിൽ കാണണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ ഓൻ ഉറക്കിൽ എടുത്തിട്ട് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഓൻ എഴുന്നേൽപ്പിക്കുക ചെയ്തത്. അങ്ങനെ നമ്മൾ ആ ബോഡി പാസ് ഇവിടെ കൊടുത്ത് എത്ര പേരുണ്ടെന്നൊക്കെ ചോദിച്ചു. നമ്മൾ പറഞ്ഞാൽ അഞ്ച് പേരുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു പേപ്പർ അവർ കീറി എടുത്തതിന് ശേഷം നമുക്കത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക് അങ്ങനെ കയറാൻ പോവുകയാണ് ചെയ്യുന്നത്. ഓന് ഫുൾ ഹാപ്പി ആയിരുന്നു ജസു.
നീ ശരിക്കും നടക്കേ. ഏ ചെയ്തെടുക്കുന്നു.
नमस्कार, कृपया ध्यान दें, फोन से निर्मित उपकरणों का उपयोग ना करें।
ആ കിടന്നു മോനെ.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മളങ്ങനെ ഫ്ലൈറ്റ് കയറിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം ആയിട്ടുണ്ട്, അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്ലൈറ്റ് മൂവായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവനോട് ആ തൊപ്പി ഇട്ടിട്ട് ഞാൻ പറഞ്ഞു പൊട്ടനെ പോലെ ഉണ്ട്, നീ ആ തൊപ്പിയൊക്കെ നിലത്ത് മാറ്റിയട്ടെ എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് തൊപ്പിയൊക്കെ താഴ്പ്പിച്ചു. എന്നിട്ട് ഫോട്ടോയിൽ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഫ്ലൈറ്റ് മൂവായി തുടങ്ങുമ്പോഴേക്ക് ജസു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഓൻ നല്ല ഉറക്കമായിരുന്നു, നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഓനെ എണീപ്പിച്ചതല്ലേ. പിന്നെ ഫ്ലൈറ്റ് കയറുമ്പോൾ ഓനിക്ക് ആ ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എഴുന്നേൽപ്പിച്ചത് കൊണ്ട് തന്നെ ഓനിക്ക് നല്ല ആ ഉറക്കത്തിൻ്റെ ക്ഷീണം ഉണ്ടായതുകൊണ്ട് കയറിയ പാടന്നെ ബെൽറ്റൊക്കെ ഓനിട്ട് പിന്നെ എൻ്റെ മടിയിൽ കിടന്നുറങ്ങുക ചെയ്തത്. പിന്നെ ഇതങ്ങ് പൊന്തി തുടങ്ങിയപ്പോഴേക്കും പിന്നെ എനിക്ക് തലയൊക്കെ എന്തൊക്കെയോ ആകാൻ തുടങ്ങി. പക്ഷെ എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ഖത്തറിലേക്ക് പോകുന്ന സമയത്താണ് വല്ലാണ്ട് എനിക്ക് തലയൊക്കെ പൊട്ടിത്തെറിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തത്. പക്ഷെ ഇതൊക്കെ അങ്ങനെ വലിയ ഫീലൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം കുറച്ചൊരു തലക്കൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
എല്ലാരും അഞ്ച്.
അഞ്ചേ മുക്കാലിന് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമുണ്ടാവല്ലോ, ഇങ്ങനെ സൂര്യൻ ഉദിക്കുന്നതൊക്കെ കാണാൻ പറ്റും, നല്ല വെളിച്ചം വരുന്ന ആ ഒരു ഭംഗിയൊക്കെ കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ നോക്കി വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നോക്കിയൊക്കെയാണ് ചെയ്തത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബിൻ ക്രൂ എല്ലാം കോഫി ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളൊരു കോഫി വാങ്ങി. ചായക്കാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ ജിഞ്ചറിൻ്റെ ടീ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കോഫി വാങ്ങിക്കുക ചെയ്തത്.
അങ്ങനെ
അങ്ങനെ ആകാശത്ത് നിന്ന് ഒരു ചായ കുടിക്കൽ, ചായയല്ല സോറി കോഫി, കോഫി കുടിക്കലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല വ്യൂ നോക്കിയിരുന്ന് എന്താ പറയുക ചായയൊക്കെ കുടിക്കാന്നൊക്കെ പറയുന്നത് നല്ല രസമാണല്ലേ. അങ്ങനെ പിന്നെ ജസുവിനെ എഴുന്നേൽപ്പിക്കാണ്ടിക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കോഫിയൊക്കെ കുടിച്ചിട്ട് കിടന്നോട്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എഴുന്നേറ്റതുപോലെ തന്നെ തിരിച്ചതേപോലെ ഓൻ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് എന്താ പറയുക ചായക്കടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അഥവാ വിശക്കുവാണെങ്കിൽ കഴിക്കാന്നൊക്കെ വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സൗദിയിലേക്ക് എന്ന് പറയുന്നത് അഞ്ചര മണിക്കൂർ ട്രാവലുണ്ട്. അത്രയും ടൈം നിന്ന് ക്ഷീണിച്ചിട്ടായിരിക്കും നമ്മൾ അവിടെ എത്തുക. അപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് വിശന്ന് ആൾ ഊപ്പാടങ്ങ് ഇളകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് സ്നാക്സായിട്ട് കുറച്ച് ചായക്കടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് അതിൻ്റെ കൂടെ കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ സുഖമായിട്ട് അങ്ങനെ യാത്ര ചെയ്യുകയാണ് ചെയ്തത്. ഇവനാണെങ്കിൽ എഴുന്നേൽപ്പിച്ചിട്ട് എങ്ങനെ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, അവിടെ എത്തുമ്പോഴത്തേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ടയേർഡ് ആവത്തില്ല. അപ്പം ഇവൻ എങ്ങനെ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ സമയം വിളിച്ചതിന് ശേഷം പിന്നീട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവനെ അങ്ങനെ എഴുന്നേറ്റതിന് ശേഷമാണ് ഇവന് പുറത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇവൻ കണ്ടിട്ടാണെങ്കിൽ ആകെ അതിശയത്തോടെ ഞാൻ നോക്കിയിരിക്കുക. കാരണം ഇത്രയും സമയം അവൻ കിടന്നുറങ്ങുകയാണ് ചെയ്തത്, ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇനിയും ടൈമുണ്ട്, ഇനിയും ഒന്നര മണിക്കൂർ ബാക്കിയാണ് സംഭവം. അപ്പൊ ഇവന് പുറത്തത്തെ ഇങ്ങനത്തെ ഈ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനും കുറേ സമയം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു.
Thank you, thank you.
അങ്ങനെ നമ്മൾ സൗദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എത്താനായി. ഇനി കുറ ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാൻഡിങ് ആയി.
Oh, oh, Tosira.
അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ലാൻഡൊക്കെ ചെയ്ത് ഇപ്പോൾ എയർപോർട്ടിനുള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിൻ്റെ അകത്തൊരു നല്ലൊരു പേടി അങ്ങ് വന്നിട്ടുണ്ടായിരുന്നത്. വേറൊന്നല്ല, ഞാൻ ഇന്നേ വരെ വരാത്തൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ എയർപോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ടെൻഷനൊക്കെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ എന്തൊക്കെയാണ് ഇതിൻ്റെ റൂൾസ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊന്നും എനിക്കൊരു പിടുത്തം ഉണ്ടായിട്ടില്ല. ഞാനാണെങ്കിൽ ഉപ്പാനോട് ചോദിക്കാനും വിട്ടുപോയി. അങ്ങനെ മനസ്സിൻ്റെ അകത്തുനിന്നുള്ളിലൊരു പേടിയും കൊണ്ടാണ് താഴത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പേടിച്ചിട്ട് നടക്കുന്ന സമയത്താണ് ഞാൻ മുമ്പിൽ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. നല്ല ഈ എയർപോർട്ടിൻ്റെ ഉള്ളിലൊരു വാട്ടർഫാള്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മനസ്സിനൊരു റിലാക്സ് ആക്കാൻ പറ്റിയ ഒരു ഏരിയ ആയിരുന്നു അത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു പൂന്തോട്ടം പോലെ സെറ്റൊക്കെ ചെയ്ത് അതിൻ്റെ നടുക്കൊരു വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ആക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ അത് കുറേ സമയം കണ്ട് നിന്ന് പിന്നെ ആ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ചൊല്ലാം എല്ലാവരും കൂടി പോയിക്കഴിഞ്ഞാൽ നമ്മളുടെ ഒറ്റക്കാവും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അവരെ പിന്നാലെ തന്നെ ഓടിപ്പോവുകയാണ് ചെയ്തത്. പിന്നെ താഴോട്ടങ്ങ് വന്ന എമിഗ്രേഷൻ്റെ ഭാഗത്ത് ഫുള്ളാളായിരുന്നു. എനിക്കാണെങ്കിൽ എൻ്റെ എല്ലാ കിളിയും അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് മൊത്തത്തിൽ അങ്ങ് പേടി പിടിക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടുത്തെ സെക്യൂരിറ്റിയും പോലീസുകാരും അങ്ങനെ എല്ലാവരെയും കണ്ടപ്പോഴത്തേക്ക് എൻ്റെ പകുതി ജീവൻ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അൽഹംദുലില്ലാ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഒരിതില്ലാണ്ട് തട്ടിയും മുട്ടിയും അങ്ങ് കഴിച്ച് കൂട്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. പിന്നെ നേരെ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അതും അങ്ങനെ നമ്മളങ്ങനെ ലഗേജൊക്കെ എടുത്ത് നമ്മളങ്ങ് പുറത്തേക്ക് ഇറങ്ങുക ചെയ്യുന്നത്. ജസു ആണെങ്കിൽ പറഞ്ഞ് എന്നെ അതിൻ്റെ അകത്ത് ഇരുത്തിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഓൻ അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് തന്നെ കയറി ഇരിക്കുക ചെയ്തു. പിന്നെ നമ്മളങ്ങ് പുറത്തേക്ക് നടക്കുന്ന സമയത്തേക്ക് ഉപ്പ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തട്ടിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സംഭവം പുറത്തേക്ക് അങ്ങനെ എത്താനായി. പിന്നെ ഈ ട്രോളി ഉന്തുന്നത് കൊണ്ട് തന്നെ വീഡിയോ ഒന്നും മര്യാദയ്ക്ക് എനിക്ക് എടുക്കാനേ പറ്റിയിട്ടില്ല. ഓൾമോസ്റ്റ് വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയും കൊണ്ടാണ് നടക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനുള്ള മാനസികാവസ്ഥയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നമ്മളങ്ങനെ ഉപ്പ അതേണ്ടതാണ് നമ്മളെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ പുറത്തിറങ്ങി ട്രോളി ഒരു വിധത്തിൽ ഉന്തിക്കൊണ്ട് നടക്കുന്ന സമയത്താണ് വീഡിയോ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉപ്പാനൊക്കെ കണ്ട് സലാമൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്.
സത്യം പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുമ്പം തന്നെ പകുതി സമാധാനമാണ് കിട്ടിയത്. കാരണം എല്ലാ ഇതും കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ തന്നെ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഉപ്പാക്ക് അറിയുന്ന ഒരു ചങ്ങായി ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മളങ്ങനെ സൗദി അറേബ്യൻ്റെ മണ്ണിലേക്ക് അങ്ങനെ കാല് കുത്തുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പുറത്തെത്തി. പിന്നെ ആ കാർ എടുക്കാൻ വേണ്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യുക ചെയ്തത്. കാർ എടുത്തിട്ട് വരേണ്ട ആ ഒരു സമയമില്ലേ, അത്രയും സമയം മാത്രമേ ഉള്ളൂ. കുറേ ടൈമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അങ്ങനെ വണ്ടിയൊക്കെ വന്നു. നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ അതിലേക്ക് കയറ്റുക ചെയ്തത്. പിന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നമ്മൾ അത്യാവശ്യം കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് തെച്ചും പോവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ വന്ന വണ്ടിയുടെ അതേ സെയിം വണ്ടി തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത് നമ്മളെ പിക്ക് ചെയ്യാൻ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, പറ്റാണ്ടായി പോയേക്കോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അങ്ങ് ഇവിടുന്ന് വിട്ടു. പിന്നെന്ന് പറയുന്നത് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമ്മൾ നിക്ക് നമ്മളിപ്പോൾ റൂം എടുത്തിട്ടുള്ള സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മൾ റൂമിലൊക്കെ പോയി റെസ്റ്റൊക്കെ എടുക്കുക ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.